പുറപ്പാട് അധ്യായം പതിനാറ് അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു ഇസ്രയേൽ മക്കൾ മിസ്രൈൻ ദേശത്ത് നിന്ന് പുറപ്പെട്ട രണ്ടാം മാസം പതിനഞ്ചാം തീയതി അവരുടെ സംഘമൊക്കെയും ഏലീമിനും സീനായിക്കും മധ്യേയുള്ള സീൻ മരുഭൂമിയിൽ വന്നു ആ മരുഭൂമിയിൽ വെച്ച് ഇസ്രയേൽ മക്കളുടെ സംഘമൊക്കെയും മോഷിക്കും അഹരോനും വിരോധമായി പെറുപിറുത്തു ഇസ്രയേൽ മക്കൾ അവരോട് ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അടുക്കലിരിക്കുകയും തൃപ്തിയാകും വണ്ണം ഭക്ഷണം കഴിക്കുകയും ചെയ്ത മിശ്രൈം ദേശത്ത് വെച്ച് യഹോവിയുടെ കൈയാൽ മരിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു നിങ്ങൾ ഈ സംഘത്തെ മുഴുവനും പട്ടിണിയിട്ട് കൊല്ലുവാൻ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ യഹോവ മോശിയോട് ഞാൻ നിങ്ങൾക്ക് ആകാശത്തുനിന്ന് അപ്പം വർഷിപ്പിക്കും ജനം എന്റെ ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കേണ്ടതിന് അവർ പുറപ്പെട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടത് അന്നു പെറുക്കിക്കൊള്ളണം എന്നാൽ ആറാം ദിവസം അവർ കൊണ്ടുവരുന്നത് ഒരുക്കുമ്പോൾ ദിവസം പ്രതി പെറുക്കുന്നതിന്റെ ഇരട്ടി കാണും എന്ന് അരുളി ചെയ്തു മോശിയും അഹരോനും ഇസ്രയേൽ മക്കളോടൊക്കെയും നിങ്ങളെ മിശ്രയും ദേശത്ത് നിന്ന് കൊണ്ടുവന്നത് യഹോവ തന്നെ എന്ന് ഇന്ന് വൈകുന്നേരം നിങ്ങൾ അറിയും പ്രഭാതകാലത്ത് നിങ്ങൾ യഹോവയുടെ തേജസ് കാണും യഹോവയുടെ നേരെയുള്ള നിങ്ങളുടെ പിറുപിറുപ്പ് അവൻ കേട്ടിരിക്കുന്നു നിങ്ങൾ ഞങ്ങളുടെ നേരെ പെരുപുറുക്കുവാൻ ഞങ്ങൾ എന്തുള്ളൂ എന്ന് പറഞ്ഞു മോശ പിന്നെയും യഹോവ നിങ്ങൾക്ക് തിന്നുവാൻ വൈകുന്നേരത്ത് മാംസവും പ്രഭാതകാലത്ത് തൃപ്തിയാകും വണ്ണം അപ്പവും തരുമ്പോൾ നിങ്ങൾ അറിയും യഹോവയുടെ നേരെ നിങ്ങൾ പിറുപിറുക്കുന്നത് അവൻ കേൾക്കുന്നു ഞങ്ങൾ എന്തുള്ളൂ നിങ്ങളുടെ പിറുപിറുപ്പ് ഞങ്ങളുടെ നേരെയല്ല യഹോവയുടെ നേരെ എന്ന് പറഞ്ഞു അഹരോനോട് മോശെ യഹോവയുടെ മുമ്പാകെ അടുത്തു വരുവിൻ അവൻ നിങ്ങളുടെ പിറുപിറുപ്പ് കേട്ടിരിക്കുന്നു എന്ന് ഇസ്രയേൽ മക്കളുടെ സർവ്വസംഘത്തോടും പറക എന്ന് പറഞ്ഞു അഹരോൻ ഇസ്രയേൽ മക്കളുടെ സർവ്വസംഘത്തോടും സംസാരിക്കുമ്പോൾ അവർ മരുഭൂമിക്ക് നേരെ തിരിഞ്ഞു നോക്കി യഹോവയുടെ തേജസ് മേഘത്തിൽ വെളിപ്പെട്ടിരിക്കുന്നത് കണ്ടു യഹോവ മോശിയോട് ഇസ്രയേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു നീ അവരോട് സംസാരിച്ച് നിങ്ങൾ വൈകുന്നേരത്ത് മാംസം തിന്നും പ്രഭാതകാലത്ത് അപ്പം കൊണ്ട് തൃപ്തരാകും ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവിയാകുന്നു എന്ന് നിങ്ങൾ അറിയും എന്ന് പറക എന്ന് കൽപ്പിച്ചു വൈകുന്നേരം കാടുകൾ വന്ന് പാളയത്തെ മൂടി പ്രഭാതകാലത്ത് പാളയത്തിന്റെ ചുറ്റും മഞ്ഞു കിടന്നു വീണുകിടന്നു കിടന്ന മഞ്ഞ് മാറിയ ശേഷം മരുഭൂമിയിൽ എല്ലായിടവും ചെതുമ്പലിന്റെ മാതിരിയിൽ ഒരു നേരിയ വസ്തു ഉറച്ച മഞ്ഞുപോലെ നിലത്ത് കിടക്കുന്നത് കണ്ടു ഇസ്രയേൽ മക്കൾ അത് കണ്ടാറെ എന്തെന്ന് അറിയായിയാൽ ഇതെന്ത് എന്ന് തമിഴ് തമ്മിൽ ചോദിച്ചു മോശി അവരോട് ഇത് എഹോവ നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ തന്നിരിക്കുന്ന ആഹാരമാകുന്നു ഓരോരുത്തർ ഭക്ഷിക്കാകുന്ന എടുത്തോളം താന്താന്റെ താൻ താൻറെ കൂടാരത്തിലുള്ളവരുടെ എണ്ണത്തിനൊത്തവണ്ണം ആളൊന്നിന് ഇടങ്ങഴി വീതം എടുത്തുകൊള്ളണം എന്ന് എഹോവ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ഇസ്രയേൽ മക്കൾ അങ്ങനെ ചെയ്തു ചിലർ ഏറെയും ചിലർ കുറേയും പെറുക്കി ഇടങ്ങഴികൊണ്ട് അളന്നപ്പോൾ ഏറെ പെറുക്കിയവന് ഏറെയും കുറെ പെറുക്കിയവന് കുറവും കണ്ടില്ല ഓരോരുത്തൻ താന്താന് ഭക്ഷിക്കാകുന്നയിടത്തോളം പെറുക്കിയിരുന്നു പിറ്റന്നാളേക്ക് ആരുമൊട്ടും ശേഷിപ്പിക്കരുതെന്ന് മോശ പറഞ്ഞു എങ്കിലും ചിലർ മോശയെ അനുസരിക്കാതെ പിറ്റന്നാളേക്ക് കുറെ ശേഷിപ്പിച്ചു അത് ക്രമിച്ചു നാറി മോശി അവരോട് കോപിച്ചു അവർ രാവിലെ തോറും അവനവന് ഭക്ഷിക്കാകുന്നിടത്തോളം പെറുക്കും വെയിൽ മൂക്കുമ്പോൾ അത് ഉരുകി പോകും എന്നാൽ ആറാം ദിവസം അവർ ആളൊന്നിന് ഈരണ്ടിടങ്ങഴി വീതം ഇരട്ടി ആഹാരം ശേഖരിച്ചു അപ്പോൾ സംഘപ്രമാണികൾ എല്ലാവരും വന്ന് മോശിയോട് അറിയിച്ചു അവനവരോട് അത് യഹോവ കൽപ്പിച്ചത് തന്നെ നാളെ സ്വസ്ഥതയാകുന്നു യഹോവയ്ക്ക് വിശുദ്ധമായുള്ള ശബത്ത് ചുടുവാനുള്ളത് ചുടുവിൻ പാകം ചെയ്യുവാനുള്ളത് പാകം ചെയ്വിൻ ശേഷിക്കുന്നതൊക്കെയും നാളത്തേക്ക് വെപ്പിൻ മോശ കൽപ്പിച്ചതുപോലെ അവരത് പിറ്റന്നാളേക്ക് സൂക്ഷിച്ചു വെച്ചു അത് നാറിപ്പോയില്ല ക്രമിച്ചതുമില്ല അപ്പോൾ മോശ പറഞ്ഞത് ഇത് ഇന്ന് ഭക്ഷിപ്പിൻ ഇന്ന് യഹോവയുടെ ശപത്താകുന്നു ഇന്ന് അത് വെളിയിൽ കാണുകയില്ല ആറു ദിവസം നിങ്ങൾ അത് പെറുക്കേണം ശബത്തായ ഏഴാം ദിവസത്തിലോ അത് ഉണ്ടാകില്ല എന്നാൽ ഏഴാം ദിവസം ജനത്തിൽ ചിലർ പെറുക്കുവാൻ പോയാറേ കണ്ടില്ല അപ്പോൾ യഹോവ മോശിയോട് എന്റെ കൽപ്പനകളും ന്യായപ്രമാണങ്ങളും പ്രമാണിപ്പാൻ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സില്ലാതിരിക്കും നോക്കുവിൻ യഹോവ നിങ്ങൾക്ക് ശബത്ത് തന്നിരിക്കുന്നു അതുകൊണ്ട് ആറാം ദിവസം അവൻ നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുള്ള ആഹാരം തരുന്നു നിങ്ങൾ താന്താങ്ങളുടെ സ്ഥലത്ത് ഇരിപ്പിൻ ഏഴാം ദിവസം ആരും തന്റെ സ്ഥലത്ത് നിന്ന് പുറപ്പെടരുത് എന്ന് കൽപ്പിച്ചു അങ്ങനെ ജനം ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു ഇസ്രേലിയർ ആ സാധനത്തിന് മന്ന എന്ന് പേരിട്ടു അത് കോതമ്പാലരി പോലെയും വെള്ളം നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടൊത്ത് രുചിയുള്ളതും ആയിരുന്നു പിന്നെ മോശെ യഹോവ കൽപ്പിക്കുന്ന കാര്യമാവിത് ഞാൻ നിങ്ങളെ മിശ്രയിൽ ദേശത്ത് നിന്ന് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മരുഭൂമിയിൽ ഭക്ഷിപ്പാൻ തന്ന ആഹാരം നിങ്ങളുടെ തലമുറകൾ കാണേണ്ടതിന് സൂക്ഷിച്ചു വെപ്പാൻ അതിൽ നിന്ന് ഒരിടങ്ങഴി നിറച്ചെടുക്കണം എന്ന് പറഞ്ഞു അഹരോനോട് മോശെ ഒരു പാത്രമെടുത്ത് അതിൽ ഒരു ഇടങ്ങഴി മണ്ണ ഇട്ട് നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി സൂക്ഷിപ്പാൻ യഹോവയുടെ മുമ്പാകെ വെച്ചുകൊള്ള എന്ന് പറഞ്ഞു യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ അഹരോൻ അത് സാക്ഷ്യസന്നിധിയിൽ വെച്ചു കുടിപ്പാർപ്പുള്ള ദേശത്ത് എത്തുവോളം ഇസ്രയേൽ മക്കൾ നാൽപ്പത് സമ്മത്സരം മന്ന ഭക്ഷിച്ചു കനാൻ ദേശത്തിന്റെ അതിരിലെത്തുവോളം അവർ മന്ന ഭക്ഷിച്ചു ഒരു ഇടങ്ങഴി ഓമേർ പറ എഫായുടെ പത്തിലൊന്നാകുന്നു